പാലക്കാട് ജില്ലയിൽ നിന്നോ ഒരു പെൺകുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ആ പെൺകുട്ടി വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു പെൺകുട്ടി. ഈ പരാതിയുമായി രക്ഷിതാക്കൾ സ്കൂൾ അധികൃതർ ബന്ധപ്പെട്ടു. അവിടുന്ന് കിട്ടിയ മറുപടി, കുട്ടി സാധാരണ കുട്ടികളൊക്കെ പോകുന്ന അതേ സമയത്ത് സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്, വീട്ടിലെത്താത്ത വിവരം ഞങ്ങൾക്കറിയില്ല. അങ്ങനെ പോലീസിൽ പരാതിപ്പെട്ടു. പിന്നീട് അവരെ രാത്രി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 3 ചെറുപ്പക്കാരോടൊപ്പം കണ്ടെടുത്തു. ഞാൻ ഈ കഥ ഇവിടെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരു രക്ഷിതാവ് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവരുടെ മകളുമായി എന്നെ കാണാനെത്തി. അവരുടെ പരാതി എന്തായിരുന്നു എന്ന് വെച്ചാൽ, മകള് ഇപ്പോൾ പഴയ പോലെ ഒന്നും സംസാരിക്കുന്നില്ല, മിണ്ടാതിരിക്കുകയാണ്. അഥവാ എന്തെങ്കിലും സംസാരിച്ചാൽ പൊട്ടിത്തെറിച്ചുകൊണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടുമാണ് സംസാരിക്കുന്നത്. എന്തെങ്കിലും മകള് മിണ്ടുന്നുണ്ടോ എങ്കിൽ അത് മുത്തശ്ശിയോട് മാത്രമാണ്, ഞങ്ങളോട് ആരോടും മകളൊന്നും സംസാരിക്കുന്നില്ല. സദാസമയവും ഫോണിൽ നോക്കി അങ്ങനെ ഇരിക്കുകയാണ് പതിവ്. ഞാൻ ദീർഘനേരം അവരുടെ പ്രശ്നങ്ങൾ കേട്ടു. ഞാൻ ചോദിച്ചു, എന്ന് മുതലാണ് ഈ പ്രവണത തുടങ്ങിയത്? അവർ ഓർത്തെടുത്തുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ അവർ പറഞ്ഞു, ഈ കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിന് ശേഷമാണ് ഇങ്ങനെയൊരവസ്ഥ മകളിൽ ഞങ്ങൾ കണ്ടു തുടങ്ങിയത്. അവർ നന്നായി പഠിച്ചിരുന്നു, ക്ലാസ്സിലെ ഏറ്റവും ഫസ്റ്റിലായിരുന്നു. അവളുടെ മാർക്കിൻ്റെ തോത് നോക്കുകയാണെങ്കിൽ എല്ലാ കുട്ടികളെക്കാളും മുൻപന്തിയിൽ അവൾ നന്നായി മിടുമിടുക്കിയായി പഠിച്ചിരുന്നു. മാത്രവുമല്ല, സ്കൂൾ കലോത്സവങ്ങൾ വരുമ്പോൾ എല്ലാ പരിപാടികളിലും ആ മകളുടെ പങ്കാളിത്തം ഉണ്ടാവാറുണ്ട്. സ്പോർട്സ് വരുമ്പോൾ മറ്റുള്ള എല്ലാ സർവ്വ മേഖലകളിലും കുട്ടി നല്ല ആക്റ്റീവായിരുന്നു. ആ കുട്ടി ടോട്ടലി ഡീആക്റ്റീവായി എന്ന് തന്നെ പറയുന്ന അവസ്ഥയിലാണ് ആ കുട്ടി ഇപ്പോൾ നിലവിലുള്ളത്. അങ്ങനെ ഞാൻ ദീർഘനേരം കേട്ടതിന് ശേഷം കുട്ടിയുമായി സംസാരിച്ചപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കഥയിലേക്ക് വരാം. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, മറ്റ് സോഷ്യൽ മീഡിയകളുടെ വലിയ സ്വാധീനം ഇന്ന് നമ്മുടെ മക്കളെ എത്രത്തോളം അവരെ കെട്ടപ്പെട്ടിട്ടുണ്ട്, അവരിൽ ചുറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ആഴം നിങ്ങൾക്ക് മനസ്സിലാകാനാണ് ഞാനിതിനെ വീണ്ടും ആ കഥയിലേക്ക് പോകുന്നത്. ആ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടുപിടിക്കപ്പെട്ട പെൺകുട്ടി 3 ചെറുപ്പക്കാരോടൊപ്പം പോയതിൻ്റെ കാരണം ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പരിചയമായിരുന്നു. സോഷ്യൽ മീഡിയ ഇന്നീ കാലഘട്ടത്ത് വലിയ സ്വാധീനം നമ്മളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന ആ കുട്ടിയുമായി ഞാൻ സംസാരിച്ചപ്പോഴും എനിക്ക് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം അവിടെ നിന്ന് മനസ്സിലായത്, ആ കുട്ടിയും ഈ മൊബൈൽ ഫോണിൽ വലിയ രീതിയിൽ അഡിക്റ്റായിട്ടുണ്ട് എന്നുള്ളതാണ്. മാതാപിതാക്കൾ അവർക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തു പഠനത്തിന് വേണ്ടിയിട്ട്. രാത്രി അമ്മ വരുമ്പോൾ, ഉമ്മ വരുമ്പോൾ അവർ മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുകയാണ്.
ഇവർ വരുന്ന സമയത്ത് വളരെ വിദഗ്ധമായിട്ട് ആ മൊബൈൽ ഫോണിലെ സ്ക്രീനിനെ മാറ്റിയിട്ട് അതുവരെ അവർ കണ്ടതെന്താണോ അതിനെ സ്വന്തം മാതാപിതാക്കൾക്ക് മുന്നിൽ വളരെ സുതാര്യമായി ഞാൻ പഠിക്കുന്ന പാഠഭാഗമാണ് കാണുന്നത് എന്ന് നന്നായി കാണിച്ചു കൊടുക്കാൻ വിദഗ്ധരായിട്ടുള്ള മിടുമിടുക്കികളും മിടുമിടുക്കന്മാരുമായിട്ടുള്ള പുതിയ തലമുറയുടെ കുട്ടികളാണ് ഇപ്പോഴുള്ളത്. ഈ പാവം അമ്മ വന്ന് നോക്കുമ്പോൾ കുട്ടി പഠിക്കുകയായിരിക്കും. പക്ഷേ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ കുട്ടി കണ്ടിരുന്നത് അശ്ലീല വീഡിയോകളായിരുന്നു. അശ്ലീല വീഡിയോകൾ കണ്ടു എന്ന് മാത്രമല്ല, അതിൽ ആ കുട്ടി വലിയ രീതിയിൽ അഡിക്റ്റായി പോയി. പിന്നീട് അതങ്ങോട്ട് കാണാതിരിക്കാൻ ആ കുട്ടിക്ക് കഴിയുന്നില്ല. മാത്രവുമല്ല, എന്നെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത ആ കുട്ടിയിൽ നിന്ന് ഞാൻ കേട്ടതെന്താണെന്നറിയോ? സ്വന്തം സഹോദരനെപ്പോലും, എന്തിനേറെ പറയുന്നു, സ്വന്തം പിതാവിനെപ്പോലും ലൈംഗിക ചുവയിലൂടെ നോക്കാൻ ഈ കുട്ടി ആ മൊബൈലിൻ്റെ സ്വാധീനം കുട്ടിയിൽ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. ഇതുമൂലം ഈ കുട്ടി ഒരു വീഡിയോകളിൽ നിന്ന് മറ്റുള്ള പല പല വീഡിയോകളിലേക്ക്, ഒരു മൊബൈൽ ആപ്ലിക്കേഷനിൽ നിന്ന് മറ്റുള്ള ലൈവ് ആപ്ലിക്കേഷനുകളിലേക്ക് ആ മൊബൈലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പാവം ഇതൊന്നും അറിയാത്ത, ഇൻസ്റ്റാഗ്രാം എന്ത്, വാട്സപ്പ് എന്ത്, ഫേസ്ബുക്ക് എന്ത്, മൊബൈൽ ഫോൺ എന്തെന്ന് പോലും അറിയാത്ത മാതാപിതാക്കളുടെ ഇടയിൽ ഇത്തരം ഒരുപാട് നമ്മുടെ പിഞ്ചു കുട്ടികൾ കുരുക്കിലകപ്പെട്ടു പോയിട്ടുണ്ട്. മൊബൈൽ ഫോൺ എന്നത് ഈ കാലഘട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വലിയൊരു സാങ്കേതിക വിദ്യയാണ്. എന്തിനേറെ പറയുന്നു, വീട്ടിലെ ഓരോരുത്തരുടെ കയ്യിലും മൊബൈൽ ഫോണാണ്. അച്ഛൻ്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ, അമ്മയ്ക്ക് മറ്റൊന്ന്, മുത്തശ്ശനോ മുത്തശ്ശിയോ ഉണ്ടെങ്കിൽ അവർക്കും ഓരോന്ന്, മക്കൾക്ക് പഠിക്കാനെന്ന രീതിയിൽ അവർക്കും മൊബൈൽ ഫോണുകൾ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. ഇതിനാൽ തന്നെ നമ്മുടെ വീടുകളിൽ കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം എന്നൊരു സാധനം തീരെ ഇല്ലാതായിരിക്കുന്നു. തീരെ ഇല്ലാതായിരിക്കുന്നു എന്ന് മാത്രമല്ല, സ്വന്തം കാര്യങ്ങൾ പോലും തൻ്റെ ഇണയോട് പറയണമെങ്കിൽ തമാശ രൂപേണ ഒരു കഥ പറയാറുണ്ട്. അടുക്കളയിലിരിക്കുന്ന ഭാര്യയ്ക്ക് സിറ്റൗട്ടിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിൽ നിന്ന് വാട്സപ്പിലൊരു മെസ്സേജ് വരികയാണ്. മെസ്സേജ് തുറന്നു നോക്കിയ ഭാര്യ വായിക്കുന്നത് എന്താണ്? എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവരൂ. കാരണം ഇത്രത്തോളം തൻ്റെ ഭാര്യയോട് സംസാരിക്കാൻ പോലും സ്വന്തം ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ അച്ഛനമ്മമാർ തയ്യാറാകാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മൊബൈൽ എന്നത് നമ്മുടെ മക്കൾക്ക് നിരുപാധികം വിട്ടുകൊടുക്കുമ്പോൾ അവരോടൊപ്പം നമ്മൾ അവരെ ഏതെല്ലാം വിധത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിനാദ്യം വേണ്ടത് നമ്മൾ ഈ മൊബൈലിൻ്റെ പരിജ്ഞാനമുള്ളവരായി തീരണം. നമ്മളതിനെക്കുറിച്ച് പഠിക്കണം. ഈ പുതിയ കാലത്ത് മക്കളോടൊപ്പം സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ ടെക്നോളജിയെ നമ്മൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. 100% ഇല്ലെങ്കിലും 50% നമ്മളതിൻ്റെ സാങ്കേതിക വിദ്യയെ സ്വായത്തമാക്കിയെങ്കിൽ മാത്രമാണ് നമ്മുടെ മക്കളുടെ ഉപയോഗ രീതിയെ നമുക്ക് പിന്തുടരാനും പരിശോധിക്കാനുമൊക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. മൊബൈൽ ഫോൺ എന്നത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയുള്ളതാണ്, അല്ലാതെ കോൺവെർസേഷന് വേണ്ടിയുള്ളതല്ല. അതിനെ എത്ര നല്ല രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നോ അത് നമുക്ക് ഉപകാരങ്ങൾ തരും. അല്ലെങ്കിൽ അത് 100% ഇരുതല മൂർച്ചയുള്ള കത്തിയാണ്. നമ്മൾ അറിയാതെ അതിനെ ഉപയോഗപ്പെടുത്തിയാൽ, അതിനെ ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മളെ തന്നെ പരിക്കേൽപ്പിക്കും. നമ്മുടെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പില്ലാതാവും. നമ്മുടെ പിഞ്ചുമക്കൾ ഇതുപോലെ വഴിതെറ്റുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണേണ്ടി വരും. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വലുതാക്കിയ, വളർത്തി വലുതാക്കിയ, പൊന്നുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയ നമ്മുടെ മക്കൾ കേവലം കയ്യിലൊതുങ്ങുന്ന സ്മാർട്ട് ഫോണിലൂടെ ലോകത്തിൻ്റെ വേണ്ടരുതാത്ത വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരിക എന്നത് നമ്മൾ ഒരുക്കി കൊടുക്കുന്ന സൗകര്യത്തിലൂടെയാണ് എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു വസ്തുതയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ മൊബൈൽ ഫോൺ പോലത്തെ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോൾ അവരതിനെ എത്ര നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. വഴിതെറ്റുന്നൊരു സമൂഹമായി, വഴിതെറ്റുന്ന ഒരു തലമുറയായി നമ്മുടെ മക്കൾ മാറാതിരിക്കട്ടെ. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.